സ്കൂളുകളിൽ വലിയ സംഭാവനയും ഫീസും കൊടുത്ത് പഠിച്ചിരുന്ന കുട്ടികളിൽ അഞ്ച് ലക്ഷം കുട്ടികളാണ് പേര് വെട്ടിയിട്ട് സർക്കാർ സ്കൂളിലേക്ക് മാറിയത് കേരളത്തിൽ. കരുണാകരന്റെ കാലത്തല്ല, ആന്റണിയുടെ കാലത്തല്ല, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷമുള്ള കാലത്താണ് ഈ മാറ്റം ഉണ്ടായത്. ഹൈടെക് സ്കൂളുകൾ, നിങ്ങൾ ഈ നഗരത്തിലെ സ്കൂൾ നോക്കി, ഒരു നടക്കാവ് സ്കൂൾ നമ്മൾ അത്ഭുതത്തോടെ കണ്ടു. കാരപ്പറമ്പ് സ്കൂൾ അതിനേക്കാൾ നന്നായി, മെഡിക്കൽ കോളേജ് ക്യാമ്പസ് സ്കൂൾ അതിനേക്കാൾ മെച്ചപ്പെട്ടു, Feroke Ganapath higher secondary school അതിനേക്കാൾ ഉയർന്നു. എല്ലാ സ്കൂളുകളും, ഹൈസ്കൂളുകളും കമ്പ്യൂട്ടർ ഉപയോഗിച്ച് പഠനം നടത്താവുന്ന സൗകര്യങ്ങൾ, ക്ലാസ് മുറികൾ, ശുചിമുറികൾ, ഭക്ഷണം, യൂണിഫോം ഗവൺമെന്റ് കൊടുക്കുന്നു, പാഠപുസ്തകം ഗവൺമെന്റ് കൊടുക്കുന്നു. ഒരു ക്ലാസ് ഒരു വർഷം പത്ത് മാസം കഴിഞ്ഞ് ക്ലാസ് പൂർത്തിയായി, കൊല്ലപ്പരീക്ഷ കഴിഞ്ഞ് കുട്ടികൾ അടുത്ത വർഷത്തെ പഠനത്തിലേക്ക് പോകുമ്പോൾ ആ സ്കൂളിൽ നിന്ന് അധ്യയന വർഷം അവസാനിച്ച് പോകുന്ന ദിവസം അടുത്ത വർഷത്തേക്കുള്ള പാഠപുസ്തകം കൊടുത്തിട്ടാണ് ഗവൺമെന്റ് വിടുന്നത്. അധ്യയന വർഷം ആരംഭിച്ച ആറും ഏഴും മാസം കഴിഞ്ഞിട്ടും പാഠപുസ്തകം കിട്ടാത്ത കാലം ഈ കേരളത്തിലുണ്ടായിരുന്നു. എട്ടാം ക്ലാസ്സിലെ പാഠപുസ്തകം കിട്ടാത്തതുകൊണ്ട് അഞ്ചാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും കൂടി കൂട്ടിക്കെട്ടിയാൽ മതി എന്ന് പറഞ്ഞ മന്ത്രി ഉണ്ടായിരുന്നു ഇവിടെ. പാഠപുസ്തകങ്ങളുടെ ഫോട്ടോ കോപ്പി എടുത്ത് ക്ലാസ്സിൽ കൊടുത്ത കാലം ഉണ്ടായിരുന്നു. ഇന്നൊക്കെ എത്ര മാറി. സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ മികച്ച വിദ്യാലയങ്ങളായി, വിദ്യാഭ്യാസം ഉയർന്നു. നമ്മുടെ കുട്ടികൾ കേരളത്തിൽ ജോലി കിട്ടുന്നില്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തോ ലോകത്തോ അവർക്ക് അനുയോജ്യമായ തൊഴിൽ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് പോകാനുള്ള മിടുക്കന്മാരായി, മിടുക്കികളായി. ഇതാണ് കേരളത്തിന്റെ ഒരു ഒരു പ്രത്യേകത. അതിൽ തൊഴിലാളികൾ വഹിച്ച പങ്ക് ചെറുതല്ല. ഈ മാറ്റമൊക്കെ കേരളത്തിൽ ഉണ്ടാക്കിയത് തൊഴിലാളികളുടെയും തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയും പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണല്ലോ നമ്മുടെ സമൂഹത്തിൽ മഹാഭൂരിപക്ഷം. സർക്കാർ ജീവനക്കാർ, അധ്യാപകന്മാർ, പോലീസുകാർ, അതുപോലുള്ള സംഘടിത ജീവനക്കാരുണ്ട്. അല്ലാത്ത അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ, ലോറി, ബസ്, ഓട്ടോറിക്ഷ ഇതിലൊക്കെ ജോലിയെടുക്കുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികൾ, നിർമ്മാണ മേഖലയിൽ അതുപോലെ ലക്ഷക്കണക്കിന് തൊഴിലാളികളുണ്ട്. മത്സ്യത്തൊഴിലാളികൾ, നമ്മുടെ സ്കീം വർക്കേഴ്സ്, അംഗൻവാടി, ആശ, സ്കൂൾ ഭക്ഷണം പാചകം ചെയ്യുന്നവർ, കൈത്തറി തൊഴിലാളികൾ, ബീഡി തൊഴിലാളികൾ, പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾ, വഴിയോര കച്ചവടം ചെയ്യുന്നവർ, വ്യത്യസ്ത വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ അവരുടെ ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളിലൂടെ ചിലപ്പോൾ സമരങ്ങളാവാം, ചിലപ്പോൾ മറ്റ് പരിപാടികളാവാം, അതിലൂടെ പതുക്കെ പതുക്കെ അവരുടെ ജീവിതം അഭിവൃദ്ധിപ്പെടുക. ഗവൺമെന്റ് ഇടപെടൽ വരും, കൂലി നിശ്ചയിക്കും, അതിലൂടെ ഇങ്ങനെ മാറ്റം വരും. ആ മാറ്റം വരുന്നതിനനുസരിച്ച് അവരുടെ വാങ്ങൽ കഴിവ് വർദ്ധിക്കും. ഒരു ദിവസം നൂറ് രൂപ വരുമാനമുള്ളവൻ നൂറ്റമ്പത് രൂപ വരുമാനമായി മാറിയാൽ ആ പണവും കൂടി മാർക്കറ്റിലേക്ക് വരിക ചെയ്യുക. പണം മുഴുവൻ വീട്ടിലട്ടിക്ക് വെക്കുകയല്ല ചെയ്യുക. അങ്ങനെ വരുമ്പോൾ കോഴിക്കോട് നഗരം വികസിക്കും, കുറ്റിക്കാട്ടൂർ വികസിക്കും, പെരുവായൽ വികസിക്കും, മാവൂര് വികസിക്കും, നാടാകെ വികസിക്കും.
ജനങ്ങളുടെ വരുമാനമാണ് അതിൻ്റെ പ്രശ്നം. ഗൾഫ് ഒരു കാലത്ത് നമുക്ക് വലിയ സംഭാവന ആയിരുന്നു. ഗൾഫിൽ നിന്ന് ജോലിക്ക് നല്ല ശമ്പളമൊക്കെ കിട്ടി വരുമാനം നാട്ടിലേക്ക് അയച്ചപ്പോൾ അത് വലിയ തോതിൽ ഒരു അവന്യൂ തുറന്നു കിട്ടി. ഇപ്പോൾ കേരളത്തിലെ തൊഴിലാളികൾക്ക് നല്ല വേതനം കിട്ടുന്നുണ്ട്, അങ്ങാടികളൊക്കെ സജീവമായി. അങ്ങനെയാണ് പുതിയ പുതിയ കച്ചവട സ്ഥാപനങ്ങൾ, നഗരങ്ങൾ വലുതാവുന്നത്. നാട് വികസിക്കുക എന്ന് പറഞ്ഞാൽ റോഡും തോടും മാത്രമല്ല, ജനങ്ങളുടെ ജീവിത വികാസമാണ് യഥാർത്ഥ വികസനം. എൺപത്തിരണ്ട് വയസ്സായാലും ആള് മരിക്കുന്നില്ല എന്നുള്ള കേരളത്തിലെ അവസ്ഥ. ആയുർ ദൈർഘ്യം, ശരാശരി ആയുസ്, കേരളത്തിലെ ജനങ്ങളുടെ ശരാശരി ആയുസ് എൺപത്തിനാല് വയസ്സാണ്. ഇന്ത്യയിൽ ഇത്രയധികം കാലം ജീവിക്കാമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാൾ മറ്റൊരു സ്റ്റേറ്റിലുമില്ല. അഞ്ച് വയസ്സ് പൂർത്തിയാകുന്ന മുഴുവൻ കുട്ടികളും സ്കൂളിൽ പോകുന്നു. അതിദാരിദ്ര്യം പൂർണ്ണമായി ഇല്ലാതാക്കി. ലോകത്ത് അതൊരു വലിയ വാർത്തയായി. എങ്ങനെയാണ് ഈ അതിദാരിദ്ര്യം കേരളം ഇല്ലാതാക്കി? ഇത് സോഷ്യലിസ്റ്റ് രാജ്യമൊന്നുമല്ലല്ലോ. ചൈനയിൽ നിന്നൊരു സംഘം ആളുകൾ കേരളത്തിൽ വന്നു. നിങ്ങൾക്ക് എങ്ങനെ ഇത് സാധിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണമേറ്റെടുത്ത ചൈനയിൽ ഞങ്ങൾക്ക് സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിൽ വർഷ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു? അവരോട് വിശദീകരിച്ചു കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനമാണ് കേരളത്തിൽ അതിദാരിദ്ര്യത്തിൽ കഴിയുന്നവരെത്ര ആരൊക്കെയുണ്ട്. അതിദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? മാനദണ്ഡം നിശ്ചയിച്ചു. വളരെ അവശരായി കഴിയുന്നവർ, നോക്കാൻ ആളില്ലാത്തവർ, രോഗികൾ, മരുന്ന് കിട്ടാത്തവർ, അങ്ങനെയൊക്കെയുള്ള ഒരു വിഭാഗം. അവരെ കണ്ടുപിടിക്കാൻ സർവേ നടത്താൻ തീരുമാനിച്ചു. സംസ്ഥാനം മുഴുവൻ സർവേ നടത്തി. എന്നിട്ടാണ് ഒരു അറുപത്തൊമ്പതിനായിരം ആളുകൾ ഈ കൂട്ട ഇങ്ങനെയുള്ള വിഭാഗം ഉണ്ടെന്ന് കണ്ടെത്തിയത്. അവർക്ക് മുഴുവൻ ഭക്ഷണം, പരിചരണം, മരുന്ന് എന്നിവ കിട്ടാൻ ഉറപ്പുണ്ടാക്കി. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളെ ചുമതലപ്പെടുത്തി. ആ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഗവൺമെന്റ് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തതായി പ്രഖ്യാപനം നടത്തുന്നത്. അതാണ് ലോകത്തിന്റെ നെറുകയിൽ നമ്മുടെ കേരളം എത്തി. ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയല്ല. നിങ്ങൾ നോക്കൂ, ഇന്നലെ കോൺഗ്രസിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു വയനാട്ടിൽ. കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ഒരു ദിവസം മുഴുവൻ കോൺഗ്രസിൻ്റെ ഒരു സംഘടനാ മീറ്റിങ്ങിലെ വാർത്തകൾ സംപ്രേഷണം ചെയ്യലും എഴുതലുമായിരുന്നു അവരുടെ പ്രധാന തിരക്ക്. നൂറ് സീറ്റ്, നൂറ്റമ്പത് സീറ്റ് ലേലം ചെയ്ത് ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത് കേട്ടാൽ എല്ലാം അവിടുന്ന് ബത്തേരിയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്നാണ് ഇതൊക്കെ തീരുമാനമെടുക്കുന്നത് തോന്നും. ജനങ്ങൾ, നിങ്ങൾക്കാര് നിങ്ങൾക്കാർക്കും ഒരു പങ്കുമില്ല, ജനങ്ങൾക്കൊരു പങ്കുമില്ല. ഈ വിധത്തിലാണ് മാധ്യമങ്ങൾ പെരുമാറുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കിട്ടാവുന്ന അവസരത്തിലെല്ലാം പരിഹസിക്കുക, ജനങ്ങൾക്കിടയിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുക ശ്രമിക്കുക. മറുഭാഗത്ത് യു ഡി എഫിനെയും ബി ജെ പിയെയും വാനോളം പുകഴ്ത്തുക.